കേരള ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് 10 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് LGS എക്സാമിന് ചോദിക്കാറുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കേരളത്തിലെ നദികളും കായലുകളും. അപ്പോൾ ഇന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട കായലുകളെ കുറിച്ച് പഠിച്ചാലോ? വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. കേരളത്തിലെ കായലുകൾ സ്ഥിരമായോ താൽക്കാലികമായോ കടലുമായി ബന്ധപ്പെട്ട് കിടക്കുകയും കരയിൽ നിന്നുള്ള ശുദ്ധജല പ്രവാഹം കാരണം ലവണാംശം, അതായത് ഉപ്പ് രസം കുറഞ്ഞ സ്വഭാവത്തോടു കൂടിയ ജലാശയങ്ങളാണ് കായലുകൾ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ പ്രധാനമായും 34 കായലുകളാണ് ഉള്ളത്. അവയിൽ കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകളുടെ എണ്ണം 27ആണ്. കേരളം കായലുകളുടെ, തടാകങ്ങളുടെ, ലഗൂണുകളുടെയൊക്കെ നാടായിട്ടാണ് അറിയപ്പെടുന്നത്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലായാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. 205 ചതുരശ്ര കിലോമീറ്ററാണ് വേമ്പനാട്ട് കായലിൻ്റെ വിസ്തീർണം. വേമ്പനാട്ട് കായലിലെ പ്രധാന ദ്വീപുകളാണ് വെല്ലിംഗ്ടൺ, വൈപ്പിൻ, വല്ലാർപാടം, കടമക്കുടി, പാതിരാമണൽ തുടങ്ങിയവ. ഓർമ്മിച്ചു വെക്കുക, വെല്ലിംഗ്ടൺ, വൈപ്പിൻ, വല്ലാർപാടം, കടമക്കുടി, പാതിരാമണൽ. 1913 പണ്ഡിറ്റ് KP കറുപ്പന്റെ നേതൃത്വത്തിൽ കായൽ സമ്മേളനം നടന്ന കായൽ ഏതാന്ന് PSC ചോദിക്കാറുണ്ട്. അത് വേമ്പനാട്ട് കായലാണ്. വേമ്പനാട്ട് കായലിൽ വെച്ച് പണ്ഡിറ്റ് KP കറുപ്പന്റെ നേതൃത്വത്തിൽ കായൽ സമ്മേളനം നടന്ന വർഷം 1913. വേമ്പനാട്ട് കായൽ തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധപ്പെട്ട റാംസർ പട്ടികയിൽ ഇടം നേടിയത് 2002-ലാണ്. 2002 റാംസർ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ കായലാണ് വേമ്പനാട്ട് കായൽ. 2002 ജൂലൈ 27-നാണ് കുമരകം ബോട്ടപകടം നടന്നത്. അത് വേമ്പനാട്ട് കായലിൽ വെച്ചാണ്. വേമ്പനാട്ട് കായലിൻ്റെ മറ്റു പേരുകളാണ് വീരൻപുഴ കായൽ. കൊച്ചിയിലാണ് വേമ്പനാട്ട് കായലിനെ വീരൻപുഴ കായൽ എന്ന് വിശേഷിപ്പിക്കുന്നത്. കൂടാതെ കൊച്ചിയിലെ കൊച്ചി കായൽ എന്നറിയപ്പെടുന്നതും വേമ്പനാട്ട് കായലാണ്. പുന്നമട കായൽ എന്ന് ആലപ്പുഴയിലാണ് അറിയപ്പെടുന്നത്. ആലപ്പുഴയിൽ തന്നെ വേമ്പനാട്ട് കായലിൻ്റെ ചില ഭാഗങ്ങൾ കൈതപ്പുഴ കായൽ എന്നും അറിയപ്പെടുന്നുണ്ട്. വേമ്പനാട്ട് കായലിൽ നേരിട്ട് പതിക്കുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് പമ്പാ നദിയാണ്. വേമ്പനാട്ട് കായലിൽ പതിക്കുന്ന മറ്റു പ്രധാനപ്പെട്ട നദികളാണ് മീനച്ചിലാർ, അച്ചൻകോവിലാർ, പമ്പ, മണിമലയാർ, പെരിയാർ, മൂവാറ്റുപുഴയാർ തുടങ്ങിയവ. ഓർമ്മിച്ചു വെക്കുക, മീനച്ചിലാർ, അച്ചൻകോവിലാർ, പമ്പ, മണിമലയാർ, പെരിയാർ, മൂവാറ്റുപുഴയാർ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖമാണ് കൊച്ചി. ഈ കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിലാണ്. വേമ്പനാട്ട് കായലിന്റെ ഭാഗമാണ് കൊച്ചി തുറമുഖം. വൈക്കം മഹാദേവ ക്ഷേത്രം, കുമരകം പക്ഷി സങ്കേതം ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിന്റെ തീരത്താണ്. ഈ ഭാഗത്ത് ഓർമ്മിച്ചു വെക്കേണ്ട കുറച്ച് ചോദ്യങ്ങളും കൂടെ പറയാം. തണ്ണീർമുക്കം ബണ്ട്. കുട്ടനാട്ടിലെ കൃഷിയിടങ്ങളിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ നിർമ്മിച്ച ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട്. ഇത് നിർമ്മിച്ച വർഷം 1975. PSC ചോദിക്കുന്ന ചോദ്യമാണ്. കുട്ടനാട്ടിലെ കൃഷിയിടങ്ങളിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ നിർമ്മിച്ച ബണ്ട് തണ്ണീർമുക്കം ബണ്ട്. നിർമ്മിച്ച വർഷം 1975. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷിക്കാൻ നിർമ്മിച്ച ബണ്ട് ഏതാന്ന് ചോദിച്ചാൽ അത് തോട്ടപ്പള്ളി സ്പിൽവേ ആണ്. തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചത് 1955-ലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ദ്വീപാണ് വൈപ്പിൻ ദ്വീപ്. ഇത് വേമ്പനാട്ട് കായലിന്റെ ഭാഗമാണ്. ഓർമ്മിച്ചു വെക്കുക, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ദ്വീപാണ് വൈപ്പിൻ ദ്വീപ്. പ്രകൃതിദത്തമായ കേരളത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് പാതിരാമണൽ. പാതിരാമണൽ വേമ്പനാട്ട് കായലിന്റെ ഭാഗമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദ്വീപ് വെല്ലിംഗ്ടൺ ആണ്. വെല്ലിംഗ്ടൺ കേരളത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദ്വീപാണ്. അത് വേമ്പനാട്ട് കായലിന്റെ ഭാഗമാണ്. ഇന്ത്യയിലെ ആദ്യ സോളാർ ബോട്ടാണ് ആദിത്യ. ആദിത്യ സർവീസ് നടത്തുന്നത് വേമ്പനാട്ട് കായലിലാണ്. വേമ്പനാട്ട് കായലിൽ ആദിത്യ കണക്ട് ചെയ്യുന്ന സ്ഥലങ്ങൾ വൈക്കം, തവണക്കടവ്. ഓർമ്മിച്ചു വെക്കുക, വേമ്പനാട്ട് കായലിൽ സർവീസ് നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് ആദിത്യ വൈക്കം, തവണക്കടവ് എന്നീ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. കുമരകം വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന കായൽ തീരം വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ എല്ലായ്പ്പോഴും PSC ചോദിക്കാറുണ്ട്. പഠിച്ചു വെക്കുക, ആലപ്പുഴ, എറണാകുളം, കോട്ടയം. വേമ്പനാട്ട് കായലിൽ 26 കിലോമീറ്റർ ദൂരം നീന്തി ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ഭിന്നശേഷിക്കാരനായ മലയാളിയാണ് ബാബുരാജ് ടി ദിവാകരൻ. ബാബുരാജ് ടി ദിവാകരനാണ് വേമ്പനാട്ട് കായലിൽ 26 കിലോമീറ്റർ ദൂരം നീന്തി ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ ഭിന്നശേഷിക്കാരനായ മലയാളി. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് അഷ്ടമുടി കായലിനെ കുറിച്ചാണ്. അത് മറ്റൊരു വീഡിയോയിൽ പഠിക്കാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.